പിതാവാം ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരെ, പിതാവാം ദൈവത്താൽ സൂക്ഷിക്കപ്പെട്ടവരെ, അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ തൂവലുകൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നവരെ, ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കുവാൻ പദ്ധതിയുണ്ട്. ദൈവം നിങ്ങളെ ഇന്ന് പകൽ മറച്ചു വച്ചിരിക്കുന്നത് നാളെ ഉപയോഗിക്കുവാനാണ്. ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കുവാൻ പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ പ്രവാചകനായ യെശയ്യാവ് വിളിച്ചു പറഞ്ഞു, ദ്വീപുകളെ എൻ്റെ വാക്ക് കേൾപ്പിൻ, ദൂരത്തുള്ള വംശങ്ങളെ എൻ്റെ വാക്ക് കേൾപ്പിൻ. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ എൻ്റെ ദൈവം എന്നെ വിളിച്ചു, എൻ്റെ ദൈവം എന്നെ നടത്തി. അവൻ എൻ്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി, അവൻ എന്നെ മിനുക്കിയ അമ്പാക്കി, തൻ്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു. ദൈവം നിങ്ങളെ ഇന്ന് പകൽ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മറച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ദൈവം എന്തിനാണ് തൻ്റെ ഭക്തന്മാരെ മറയ്ക്കുന്നത്? നിങ്ങളെ മൂർച്ച കൂട്ടാൻ വേണ്ടിയാണ്, നിങ്ങളെ യുദ്ധം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ദൈവം എന്തിനാണ് നിങ്ങളെ ഒളിപ്പിക്കുന്നത്? നിങ്ങളെ മിനുക്കാൻ വേണ്ടിയാണ്. ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ പദ്ധതിയുണ്ട്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം പറയുകയാണ്, ഇസ്രായേലേ, നീ എൻ്റെ ദാസൻ, ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടും. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകുമാർ ഒരു ശുശ്രൂഷ നിങ്ങളിൽ വെളിപ്പെടാൻ പോവുകയാണ്. ഇസ്രായേലിലെ ചിതറിക്കിടക്കുന്ന ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ, അപ്പോൾ തന്നെ ഭൂമിയുടെ അറ്റത്തോളം രക്ഷയെ പ്രസിദ്ധമാക്കുവാൻ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുന്നവൻ അവൻ മറഞ്ഞിരിക്കുകയാണ്. രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം, ഇരുട്ടിലെ മഹാമാരിയൊക്കെ ആയിരങ്ങളെ പതിനായിരങ്ങളെ തകർക്കുന്നുണ്ട്. നിന്റെ വശത്തായിരം പേര് വീഴുന്നുണ്ട്, വലതുവശത്ത് പതിനായിരം പേര് വീഴുന്നുണ്ട്. അത് നിന്നോടടുത്ത് വരുന്നില്ല, കാരണം നീ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയണം, ദൈവത്തിന് ആരും നശിച്ചു പോകുന്ന ഇഷ്ടമല്ല. എന്തിനാണ് ഇന്ന് പകൽ ദൈവം നമ്മെ മറച്ചു വെച്ചിരിക്കുന്നത്? മൂർച്ച കൂട്ടാൻ വേണ്ടിയാണ്. സിംഹത്തിൻ്റെ മേലും അണലിയുടെ മേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. ദേശത്തെ ഉയർത്തുവാൻ ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങിപ്പോയിക്കൊള്ളുവിനെന്നും അന്ധകാരത്തിലിരിക്കുന്നവരോട് വെളിയിൽ വരുവിനെന്നും പറയുവാനും ദൈവം നിന്നെ കാത്തു. ഇന്ന് പകൽ നിങ്ങൾ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മറയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സ്നേഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങളുടെ മൂർച്ച കൂട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, ദൈവത്തിന് നിങ്ങൾ ഉപയോഗിക്കുവാനുണ്ട്. ദേശത്തെ ഉയർത്തുവാൻ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ആയിരങ്ങളുണ്ട്. ഇരുളിൽ കിടക്കുന്നവരുണ്ട്. അവരെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ പോകുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.